Hi dears, likhis fashion ഹാവന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വീണ്ടും അൻവിത കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓൾറെഡി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് രണ്ട് വീഡിയോയ്ക്കുള്ള കളക്ഷൻസും കൂടി ഓൾറെഡി വന്നിരിപ്പുണ്ടെന്ന്. അത് കാരണം എല്ലാവരും അടുത്ത വീഡിയോ ഇടാവോ അടുത്ത വീഡിയോ ഇടാവോ എന്ന് ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ വിചാരിച്ചു വന്നാൽ പിന്നെ കസ്റ്റമേഴ്സിനെ വെയിറ്റ് ചെയ്യിപ്പിച്ച് മുഷിപ്പിക്കണ്ട, അന്ന് വേഗം തന്നെ ഇട്ടേക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ സാറ്റർഡേ ഇട്ടു മൺഡേയിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്ത കുറേ പേര് സങ്കടവും പരാതിയൊക്കെ പറഞ്ഞു. അപ്പോൾ ഇപ്രാവശ്യം അന്ന് കിട്ടാത്ത ആൾക്കാരൊക്കെ വേഗം വന്ന് മേടിച്ച് വെക്കാം. എല്ലാ ദിവസവും നമ്മൾ വീഡിയോ ഇടുന്ന ദിവസം 11 മണിക്കാണ് നമ്മുടെ വീഡിയോ വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ തലേ ദിവസമേ കമ്മ്യൂണിറ്റിയിലും സ്റ്റാറ്റസൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. അത് അൻവിതയുടെ വീഡിയോ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് നമ്മുടെ വീഡിയോൻ്റെ താഴെ കിടക്കുന്നുണ്ട്. അതിനകത്ത് കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. നേരത്തെ അറിയണം എന്നുള്ളവർക്ക് അങ്ങനെ കുറേ പേര് നമ്മളോട് ചോദിച്ചിരുന്നു എങ്ങനെയാ അത് അറിയാൻ പറ്റുകയെന്ന്. അപ്പം ഇങ്ങനെയാണ്, എനിക്ക് പോലും അല്ലാണ്ട് നേരത്തെ എന്ന് വീഡിയോ ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ തലേദിവസം രാത്രിയായിരിക്കും വീഡിയോ എടുത്ത് റെഡിയാക്കിയിട്ട് അന്ന് നാളെ ഇട്ടേക്കാം എന്ന് വിചാരിക്കുന്നത്. അല്ലാണ്ട് എനിക്ക് നേരത്തെ മുൻകൂട്ടി ഒരു പ്രവചനങ്ങളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി പ്ലാനിങ്ങോ ഇല്ല. എപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുന്നോ അതിൻ്റെ പിറ്റേ ദിവസം വീഡിയോ, അതാണ് നമ്മുടെ ഒരു കണക്ക് കേട്ടോ. പിന്നെ നമ്മുടെ അൻവിതേനെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങൾ പുതിയ കസ്റ്റമേഴ്സിന് വേണ്ടിയാണ് നമ്മൾ പറയുന്ന. അൻവിത 3 ടൈപ്പ് ഉണ്ട്. ഒന്ന് നല്ല കട്ടിയുള്ള ടൈപ്പ് കോട്ടൺ, രണ്ടാമത് ഒരു മീഡിയം റേഞ്ച്, ഒന്ന് ലൈറ്റ് വെയിറ്റ്. ഇത് മൂന്നും കോട്ടൺ ആണ്. ഇതിൽ ഒരു കസ്റ്റമർക്ക് അൻവിത നമുക്ക് ഒരുപാട് ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു റാണി പിങ്ക് പോലത്തെ ഒരു കളറിലെ ഒരു അൻവിത എടുത്തിട്ട് ലൈറ്റ് വെയിറ്റ് ആണ് അത്. ആൾക്കത് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല, അത് അത്ര നല്ല ക്വാളിറ്റി അല്ല, ഒട്ടും കട്ടിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. നമ്മളിത് പറഞ്ഞ് തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. ആ കസ്റ്റമർ ഇത് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏത് അൻവിതയുടെ വീഡിയോ എടുത്താലും ഞാൻ ഈ കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്, അൻവിതയ്ക്ക് യാതൊരു കാരണവശാലും ലൈനിങ് ഉണ്ടായിരിക്കുന്നല്ല. ഇത് അറിയാവുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്കിത് മുഷിപ്പിക്കലാണ് ഇത് ഞാൻ വീണ്ടും വീണ്ടും പറയുമ്പോൾ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എത്ര പറഞ്ഞാലും പല കസ്റ്റമേഴ്സ് അൻവിത ഭയങ്കര ഡിമാൻഡ് കാണുമ്പോൾ അവരെടുക്കുന്നു. എടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെയല്ല പ്രതീക്ഷിച്ചതെന്ന് പറഞ്ഞാൽ എനിക്കിതിലൊന്നും ചെയ്യാനില്ല കുട്ടികളെ. ഞാനല്ല ഇതൊന്നും സ്റ്റിച്ച് ചെയ്യുന്നതോ എടുക്കുന്നതോ, നിങ്ങൾ തന്നെ കാണുന്നില്ല എന്തോരം പേര് ഇത് കിട്ടാണ്ട് പരാതി പറയുന്നു, യൂട്യൂബിൽ പറയുന്നു കിട്ടുന്നില്ല, 3 എണ്ണം ചോദിച്ചു 2 എണ്ണം കിട്ടിയുള്ളൂ, ഒരെണ്ണം കിട്ടിയുള്ളൂ എന്നൊക്കെ അവർ തന്നെ പലരും കസ്റ്റമേഴ്സ് പറയുന്നുണ്ട്. നമുക്ക് കൊടുക്കാൻ പറ്റാവുന്നത് അല്ലെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റാവുന്ന അത്രയും നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അങ്ങനത്തെ ലൈറ്റ് വെയിറ്റ് ഇഷ്ടമല്ല, ലൈനിങ് ഇല്ലാതെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളടുത്ത് പറയുക. അങ്ങനെയാണെങ്കിൽ നമ്മളതിൻ്റെ കൂടുതൽ എക്സ്പ്ലനേഷൻ പറയും. ഇപ്പം അൻവിത എന്ന് പറഞ്ഞ് ചോദിച്ചു വരുന്ന ആൾക്കാരോട് പിന്നെയും നിങ്ങൾക്ക് ഇതറിയാമോ, ഇതിന് ലൈനിങ് ഉണ്ടോ എന്നറിയാമോ, ഇതിന് ഇതിങ്ങനെയാണ്, നമുക്ക് ഇൻഡിവിജ്വലി ചോദിച്ച് നിൽക്കാൻ യാതൊരുവിധ ടൈമും ഇല്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ ഇത്രയും ക്ലിയർ ആയിട്ട് പറയുന്നത്. 3 തരം അൻവിത ഉണ്ട്, മൂന്നും അൻവിത സെയിം ബ്രാൻഡ് തന്നെയാണ്. പക്ഷെ ചിലർക്ക് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ഉള്ള മെറ്റീരിയൽ ഇടുന്നതാണ് ഇഷ്ടം, അതും വിത്തൗട്ട് ലൈനിങ്ങിൽ ഇടുന്നതാണ് ഇഷ്ടം. അപ്പം നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, പല ടേസ്റ്റിലുള്ള ആൾക്കാരാണ്. അപ്പം അതിനുകൊണ്ടാണ് എല്ലാ കസ്റ്റമേഴ്സിനെയും സാറ്റിസ്ഫൈഡ് ആക്കാൻ വേണ്ടി ആ രീതിയിൽ വരുന്നത്. അപ്പം നിങ്ങളൊന്ന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്തിട്ട് എടുക്കുക. അൻവിത എന്ന് പറയുന്ന ലാബിലിന് അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ട്.
എന്ന് മനസ്സിലാക്കുക. ചിലർക്ക് അതൊരു ക്വാളിറ്റി ഇല്ലാത്ത പോലെയൊക്കെയാണ് തോന്നുന്നത്. എനിക്കൊന്നും അതിന് പറയാനില്ല. ഞാൻ പേഴ്സണലി ഇപ്പോൾ അൻവിത അറിഞ്ഞു തുടങ്ങിയിട്ട് നിങ്ങളിൽ കസ്റ്റമേഴ്സിൽ കൂടെയാണ് ഞാൻ അറിഞ്ഞത്. ഞാനും ഇപ്പോൾ അൻവിതയുടെ വലിയൊരു ഫാനാണ്. ഇതേമാതിരത്തെ ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് നമുക്ക് വേറെ ഒരു പ്രൊഡക്റ്റിനും കിട്ടിയിട്ടില്ല. ഇപ്പം നമ്മൾ എൻ സ്റ്റൈൽ ചെയ്യാറുണ്ട്, വിസ്മയ ചെയ്യാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെങ്കിലും അൻവിതയോടുള്ളൊരു ഇഷ്ടം എന്ന് പറയുന്നത് മറ്റേ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇത് എടുക്കുന്നത്. മുഷിപ്പിക്കുന്നില്ല, നമ്മുടെ കളക്ഷൻസിലേക്ക് കടക്കാണ്. അപ്പോൾ ആദ്യം കാണിക്കുന്നത് ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഒരു വയലറ്റ് കളർ. ഇത് ആരോ നമ്മളോട് ഇതിന് മുമ്പ് ഇതിൻ്റെ 2 പീസ് ഉണ്ടോ എന്ന് ചോദിച്ച് ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് സിംഗിൾ കുർത്തിയാണ് കേട്ടോ. സിംഗിൾ ലൈൻ കുർത്തിയാണ് വരുന്നത്. ഇവിടെ പ്രിൻസസ് കട്ടിലാണ് സ്റ്റിച്ചിങ് വരുന്നത്. പ്രിൻസസ് കട്ടിൽ ഇവിടെ ഒരു ത്രെഡിൻ്റെ ഡീറ്റെയിൽ കൊടുത്ത് അതൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തേക്കണത്. ഇവിടെയും എംബ്രോയ്ഡറിയും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എംബ്രോയ്ഡറി ഡീറ്റെയിൽസ് ആണ്. അതുപോലെ തന്നെ ഇതാ താഴത്തേക്ക് ഓവറോൾ ഇങ്ങനെ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെയായിട്ടാണ് എംബ്രോയ്ഡറി. സാധാരണ യോക്ക് ഏരിയയിൽ ഉണ്ടാവാറ് സൈഡിലാണ്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ ഇവിടെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ടൈപ്പ് കോട്ടൺ ആണ് വരുന്നത്. എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് ചെറിയ സ്ലിറ്റാണ്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 45.5 സൈസ് മുതൽ 47 വരെയാണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. സ്മോൾ സൈസ് മുതൽ 3XL size വരെ ഇത് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 945 ആണ് കേട്ടോ. ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ്. നല്ല കളറാണ് കേട്ടോ, ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള. അൻവിതയുടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇതിൽ കാണുന്ന കളേഴ്സിൻ്റെ സെയിം ആണ്. നമ്മൾ സെയിം കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഐഫോണിൽ യാതൊരുവിധ ഫിൽറ്റേഴ്സും ഒന്നും ഇല്ലാതെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇൻ കേസ് എന്നാലും ചെറിയൊരു ഡിഫറൻസ് ഉണ്ടാവും. അൻവിത ഒരിക്കലും ഒരു കളറും ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ളതായിരിക്കില്ല. ഒരു മീഡിയം റേഞ്ചിൽ അല്ലെങ്കിൽ മീഡിയം ഒരു കളർ അത്രേ ഉണ്ടാവുള്ളൂ. അത് ഒറിജിനൽ കളേഴ്സ് ആയതുകൊണ്ടായിരിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. ഇതും ഒരു ലാവണ്ടർ ടോണിലേക്ക് വരുന്ന ഒരു ഐറ്റമാണ്. ഇത് കണ്ടോ, ഇതിവിടെ ഒരു പ്രിൻസസ് കട്ടിന് പുറമെ ഒരു മെറൂൺ കളറിൻ്റെ ത്രെഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നല്ല പൂക്കളുടെ ഡിസൈനാണ് രണ്ട് സൈഡിലേക്കും കൊടുത്തേക്കുന്നത്. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ തന്നെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. രണ്ട് ഇങ്ങനെ വരും. ബാക്കിലും പ്രിൻസസ് കട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ സൈസിൻ്റെ കേസ്, ഒരു കാരണവശാലും നിങ്ങൾ അൻവിത പുറകോട്ട് സൈസ് എടുക്കരുത്. ഇപ്പോൾ XXL എടുക്കണവർക്ക് 3XL എടുക്കാം, യാതൊരു പ്രശ്നവും ഇല്ല. 3XL എടുക്കുന്ന ആൾ XXL എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം അൻവിത പ്രിൻസസ് കട്ടിലും ഏലൈനിലൊക്കെ വരുന്നതുകൊണ്ട് ബോഡി ഷേപ്പിലേക്കായിരിക്കും വരിക. നിങ്ങൾക്ക് ടൈറ്റ് ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും സൈസ് പുറകോട്ട് എടുക്കരുത്. ഒരു സൈസ് മുന്നോട്ട് എടുത്തെന്ന് വെച്ചാൽ യാതൊരു കാരണവശാലും ഒരു പ്രശ്നവും വരാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ കയ്യിലൊക്കെയാണ് ഇത്തിരി ലൂസ് ഉള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ഷേപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇവിടേക്ക് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടി വരില്ല, അതങ്ങനെ ബോഡി ഷേപ്പിലേക്ക് കിടന്നോളും. ഓർക്കുക, ഇതെല്ലാ വീഡിയോയിലും എനിക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അടുത്ത പാറ്റേൺ അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നല്ല രസമുള്ള ഒരു ഗ്രേ കളറിൽ ബ്ലാക്ക് കളറിന്റെ പാച്ചും കാര്യങ്ങളാണ് ഇവിടെ പോയിട്ടുള്ളത്. ഒരു താമരയുടെ ഡിസൈനിലാണ് ഇത് വരുന്നത്. ഇത് അതിനകത്ത് സെൽഫായിട്ടുള്ളൊരു വർക്ക് തന്നെയാണ്, പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന പ്രത്യേകിച്ച് വർക്കൊന്നുമല്ല കേട്ടോ. അതുപോലെ ഇവിടെ ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു മിററിന്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് വരുന്നത്. സ്ലീവിന്റെ എഡ്ജിലും ഇതുപോലെ തന്നെ ഈ ബ്ലാക്ക് കളറിന്റെ ഒരു പാച്ച്, ഒരു ത്രെഡ് ഡീറ്റെയിലിങ്, പിന്നെ ഒരു ഗ്രേ കളറിന്റെ ഇതിനേക്കാളും കുറച്ചും കൂടി ലൈറ്റായിട്ടുള്ള ഒരു ടോൺ, അതും സ്ട്രൈപ്സ് പാറ്റേൺ വരുന്ന പോലെ തന്നെയാണ്. ഇത് ഓവറോൾ സ്ട്രൈപ്സ് പാറ്റേൺ ആണ് കേട്ടോ. ഇത് ഡാർക്കർ തീമാണ്. ഇതിന്റെ നടുക്ക് ഒരു വൈറ്റിൽ ചെറിയ ലൈൻസ്, അത് തന്നെയാണ് പാച്ചും ഇവിടെ കൊടുത്തേക്കുന്നത്. നല്ല രസമുള്ളൊരു സ്ലിറ്റഡ് കുർത്തിയാണ് വരുന്നത്. 45.5 ടു 46 റേഞ്ചിലേക്കാണ് കുർത്തിക്ക് ലെങ്ത്ത് വരുന്നത്. ഞാനിതിന്റെ എല്ലാ ഫീച്ചേഴ്സും ഒരുപാട് നീട്ടി വലിച്ച് പറയുന്നില്ല, കാരണം കൂടുതലും നമ്മുടെ ഓഫീസ് സ്റ്റാഫ് അങ്ങനെയുള്ള ആൾക്കാരാണ് കാണുന്നത്. അവർ വർക്കിംഗ് ടൈമിന്റെ ഇടയിൽ ഓടിച്ചാണ് കാണുന്നത്. അപ്പം ഞാൻ ഡീറ്റെയിൽസ് ഓവറോൾ ഒന്ന് പറയുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് ഇനി അറിയണം എന്നുള്ളവരാണെങ്കിൽ, കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ കോട്ടൺ മീഡിയം റേഞ്ചിൽ വരുന്ന കട്ടിയാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, അങ്ങനത്തെയാണ്. പിന്നെ ഇതാണ് ഇതിന്റെ വർക്കും ഡീറ്റെയിലും പോകുന്നത്. ഇതെങ്ങനെ വരും കേട്ടോ. സ്ലീവിന്റെ എഡ്ജിലും ഇതുപോലെ തന്നെ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നുന്നുണ്ട് കാണാൻ. നല്ല രസമുള്ളൊരു പാറ്റേൺ പോലെയാണ്. ഭയങ്കര കുഞ്ഞ സ്ട്രൈപ്സ് ആണ് പോണത് കേട്ടോ. പുറകിൽ രണ്ട് സൈഡിലേക്കും ടക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്മോൾ മുതൽ 3XL size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പുറകെ ഇങ്ങനെയാണ് വരുന്നത്. നോർമൽ സ്ലിറ്റാണ്, ടക്ക് കൊടുത്തിട്ടുള്ള ടൈപ്പിൽ സ്ലിറ്റ് കേട്ടോ. 45.5 ടു 46 റേഞ്ച് വരുന്നത്. പ്രൈസ് 849. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നല്ല രസമുള്ളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. സ്ലിറ്റഡ് കുർത്തി നോർമലി ഇവിടെ പ്ലെയിൻ ആയിട്ട്, അതായത് പ്ലെയിൻ ആയിട്ട് എന്ന് വെച്ചാൽ വേറെ കട്ടിങ്ങോ കാര്യങ്ങളോ ഇല്ലാതെയാണ് വരാറ്. പുറകിലേക്ക് രണ്ട് സൈഡിലേക്ക് ടക്കാണ് സാധാരണഗതിയിൽ അൻവിത കളക്ഷൻസിൽ വരാറ്. ഈ സ്ലിറ്റ് കുർത്തിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇതിന്റെ നടുക്കക്കൂടെ ഒരു സ്റ്റിച്ചിങ്, അതായത് ഫ്രണ്ടിൽ രണ്ട് പാനലാണ് വരുന്നത്. ഇതിവിടെ ഇങ്ങനെ സെപ്പറേറ്റ് ഇവിടെ ഒരു സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ രണ്ട് പാനൽ, പുറകിലേക്കും ഇതുപോലെ തന്നെ നടുക്കൊരു സ്റ്റിച്ചിങ് വരുന്നുണ്ട്. രണ്ട് സൈഡിലേക്ക് രണ്ട് പാനലായിട്ടാണ് വരുന്നത്. അപ്പോൾ മൊത്തം 4 പാനൽ വരുന്ന സ്ലിറ്റ് കുർത്തി എന്ന ലെവലിലാണ് ഇത് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കട്ടിങ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ സാധാരണ ഈ ഒരു പാച്ച്, ഈ ഒരു വർക്ക്, എന്താ പറയുക, ആ ഒരു ലൈൻ ഇങ്ങനെ വന്ന് ക്രോസ് ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ആ ഒരു പാറ്റേൺ അങ്ങനെ ഫോളോ ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇവിടെ മെറൂൺ കളറിന്റെ ഒരു ഹാൻഡ് പെയിൻറ്റ് വർക്കും പിന്നെ കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ളൊരു വർക്കും കൊടുത്തിട്ടുണ്ട്. അൻവിതയിൽ അങ്ങനെ കട്ട് ബീഡ്സ് കാണാറില്ല സാധാരണ, എന്നാലും ഇതിൽ അങ്ങനെ ഒരു പാറ്റേൺ കാണുന്നുണ്ട്. സ്ലീവിന്റെ എഡ്ജിലും ഇതുപോലെ തന്നെ ഇത് കണ്ടോ, കട്ട് ബീഡ്സ് കൊടുത്തേക്കുന്ന കട്ട് ബീഡ്സും ഈ ഹാൻഡ് പെയിൻറ്റ് വർക്കും കൊടുത്തിട്ടുണ്ട്. മെറൂണിന്റെ ഒരു പൈപ്പിങ് ഇതിന്റെ എഡ്ജിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നെക്കിന്റെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. നെക്ക് പാറ്റേൺ കാണാൻ നല്ല രസമാണ് കേട്ടോ. ടോപ്പിന് ലെങ്ത്ത് വരുന്നത് 48 ടു 49 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ടൈപ്പാണ്. നിങ്ങൾക്ക് ഇനി അത്ര ലെങ്ത്ത് വേണ്ടെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. താഴെ വർക്കോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അപ്പം നിങ്ങൾക്ക് നോർമലായിട്ട് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. സ്ലീവ് ഒരു 18 ടു 20 റേഞ്ച്, 21 റേഞ്ചിലേക്കൊക്കെ വരുന്നുണ്ട് 3XL വരുമ്പോൾ. സൈസ് ചാർട്ട് വരുന്നത് മീഡിയം മുതൽ 3XL ആണ് കേട്ടോ. ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസാണ്. അപ്പോൾ ഇത് ഭയങ്കര ഇങ്ങനെ പാനൽ അടിച്ച് വന്നുകൊണ്ട് തന്നെ ഭയങ്കര ഷേപ്പാണ്. അപ്പം നോർമൽ എടുക്കുന്ന സൈസിനേക്കാളും ഒരു സൈസ് നിങ്ങൾ എക്സ്ട്രാ ഇതിന് എടുക്കണം. അല്ലെങ്കിൽ അത് കുറച്ചും കൂടി ഈ ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ടൈറ്റ് ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മീഡിയം എടുക്കുന്നവരാണെങ്കിൽ ലാർജ് എടുക്കാൻ ശ്രമിക്കുക. ഇപ്പം ഞാൻ സ്മോൾ എടുത്താൽ എനിക്ക് ഈ ഒരു ഷേപ്പിലേക്ക് കിട്ടാറ്. ഇത് മീഡിയം എടുത്തിട്ട് തന്നെ അത്യാവശ്യം നല്ല ഷേപ്പിലേക്ക് കിടക്കണം. അത് ഈ 4 പാനലിലായിട്ട് വരുന്ന കട്ടിങ് ഉള്ളത് കൊണ്ടാണെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ നോർമൽ എടുക്കുന്ന സൈസിനേക്കാളും ഒരു സൈസ് മുന്നോട്ട് എടുക്കുക. എപ്പോഴും നിങ്ങൾ ഒരു സൈസ് എക്സ്ട്രാ എടുക്കുന്നവരാണെങ്കിൽ അങ്ങനെ തന്നെ എടുക്കാം, നിങ്ങളുടെ യുക്തിക്ക് അനുസരിച്ച്. ഞാൻ ഒരു സ്ട്രക്ചർ വൈസ് പറഞ്ഞതാണ്. സ്മോൾ എടുത്താൽ എനിക്ക് കറക്റ്റ് ഫിറ്റാണ്, ഇതിൽ മീഡിയം എടുത്തിട്ട് എനിക്ക് കറക്റ്റ് ഫിറ്റാണ് വരുന്നത്. അത് കാരണമാണ് പറയുന്നത് കേട്ടോ, ഒരു സൈസ് എക്സ്ട്രാ എടുക്കാനായിട്ട്. ഓക്കെ, പ്രൈസ് വന്നത് 1045 ആണ് കേട്ടോ. ഇതിന്റെയൊക്കെ ഒരുപാട് സ്ക്രീൻഷോട്ടുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഇതുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഈ സ്ക്രീൻഷോട്ടുകളിലെല്ലാം തന്നെ നമ്മൾ ഇവരുടെയൊക്കെ മറ്റ് ചാനലുകളിൽ വരുന്ന പ്രൈസുകൾ കാണാറുണ്ട്. അപ്പം നമ്മളോട് തന്നെ കുറേ പേരിങ്ങനെ പറയും പ്രൈസുകൾ എങ്ങനെയാണ്, എല്ലാവരേക്കാളും ഓഫറിലാണ് നിങ്ങൾ കൊടുക്കുന്നതെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ഇതിലും കുറവ് പ്രൈസിൽ എവിടെയെങ്കിലും കൊടുക്കണ്ടോ എന്ന് എനിക്കറിയില്ല. നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ മീഡിയം ടു 3XL 1045 ആണ് പ്രൈസ് വരുന്നത്. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നല്ല കട്ടിയുള്ള ടൈപ്പിലെ കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. എപ്പോഴും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, പലതും പല ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. അൻവിതയിൽ തന്നെ സെയിം ബ്രാൻഡിൽ വരുമ്പോഴും വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് എങ്ങനത്തെ മെറ്റീരിയലാണോ ഇഷ്ടം, ചിലർക്ക് മെറ്റീരിയലൊന്നും ഒരു പ്രശ്നമല്ല, അതിന്റെ കളറ് അല്ലെങ്കിൽ ഒരു പാറ്റേൺ അതൊക്കെയാണ് ഇഷ്ടം, അങ്ങനെയുള്ളവർക്ക് ഒരു പ്രശ്നവുമില്ല. ചിലർക്ക് ഇതൊക്കെ പ്രശ്നമുള്ളത് കൊണ്ടാണ് നമ്മളങ്ങനെ എടുത്ത് പറയുന്നത് കേട്ടോ. അൻവിത ഒന്നിലും തന്നെ കട്ടിയുള്ളതാണെങ്കിലും കട്ടിയില്ലാത്തതാണെങ്കിലും ലൈനിങ് ഇല്ലാതെയാണ് വരുന്നത്. അതറിയില്ലാത്തവരുണ്ടെങ്കിൽ, എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ തീർത്തിട്ട് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഇത് വരുന്നത് നല്ല കട്ടിയുള്ള ടൈപ്പാണ്. ഇതിനകത്ത് സെൽഫായിട്ടുള്ളൊരു ചെക്ക് പാറ്റേൺ ഇതിൽ തന്നെ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല, പക്ഷെ ഇങ്ങനെ ഒരു ചെക്ക് പാറ്റേൺ പോകേണ്ടത് ഇതിലോട് തന്നെ കിടക്കുന്നതാണ് കേട്ടോ. പിന്നെ ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വർക്ക്, കൈ മൊത്തം കണ്ടോ, കൈന്റെ ഈ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇതുപോലെ എംബ്രോയ്ഡറി ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ ഇവിടെ നിന്ന് ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് അല്ലടോ, എന്താണ് യോക്ക്, ഇതെങ്ങനെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതാ ഇങ്ങനെ വരുന്നത് നല്ല രസമാണ് കാണാനായിട്ട്. ഇത് വരുന്നത് പ്രിൻസസ് കട്ടിലാണ് കേട്ടോ. അപ്പോൾ നല്ല ഷേപ്പോട് കൂടി തന്നെ വരും. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസാണ്. അൻവിത എപ്പോഴും ഒരു സൈസ് മുന്നോട്ട് എടുത്തു എന്ന് വിചാരിച്ച് യാതൊരു കുഴപ്പവുമില്ല. നോർമൽ കുർത്തി എടുക്കുന്ന ഒരു മെഷർമെൻറ്റിനേക്കാളും ഒരു സൈസ് മുന്നോട്ട് എടുത്താൽ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. പിന്നെ വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. എലൈൻ പാറ്റേണിൽ വന്നിട്ട് സ്ലിറ്റാണ് വരുന്നത്. ഒരു 45.5 ടു 47.5 റേഞ്ചിലേക്കാണ് ലെങ്ത് വരുന്നത്. ഈ റേഞ്ച് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീഡിയം ലാർജ് ഒക്കെ വരുമ്പോൾ ഒരു 45.5 46, ഒരു 3XL പോകുമ്പോഴാണ് ലെങ്ത് കൂടുന്നത്. അതുകൊണ്ടാണ് ഒരു റേഞ്ച് വൈസ് പറയുന്നത് കേട്ടോ. സ്ലീവ് ആണെങ്കിലും അങ്ങനെ തന്നെ ഒരു 17 ടു 19 ആണ് അൻവിതയുടെ നോർമൽ മെഷർമെൻറ്റ് സ്ലീവിന്റെ. അപ്പോൾ ആ ഒരു ഇത് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പുറകിലേക്കും പ്രിൻസസ് കട്ട്, ഫ്രണ്ടിലേക്കും പ്രിൻസസ് കട്ട്, നല്ല ഷേപ്പിലും നല്ല കളറിലുമാണ് വരുന്നത്. ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാണ്ട് എംബ്രോയ്ഡറി ഇങ്ങനെയാണ്. ഈ ഒരു ഭാഗത്തെ കൂടെ ഇങ്ങനെ വന്നിട്ട് താഴത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു സെൽഫ് ചെക്കായിട്ട് വരുന്ന പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സ്ലീവിന്റെ എഡ്ജിൽ ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. നല്ല കളർ, ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. നല്ലൊരു തെളിഞ്ഞൊരു മസ്റ്റാർഡ് യെല്ലോ ആണ് വരുന്നത്. ഇതാ പുറകിലേക്കും ഇതുപോലെ തന്നെ പ്രിൻസസ് കട്ടിലാണ് വരുന്നത്. നല്ലൊരു പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്നതാണ്. നല്ല കട്ടിയുള്ള ടൈപ്പാണ്. എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് സ്ലിറ്റാണ് വരുന്നത്. Okay, medium to 3XL, price 945 ആണ്. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് നല്ല രസമുള്ള ഒരു സ്ട്രൈപ്സ് തന്നെയാണ്. ഇത് സ്ട്രൈപ്സ് അല്ല, ഒരു ചെറിയ ചെക്ക് പോലത്തെ പാറ്റേൺ. അതിനകത്ത് ഫ്രണ്ട് പോർഷനിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി ലൈറ്റർ ടോണിൽ വന്നിട്ട് ഇങ്ങനെ സ്ലോപ്പായിട്ടുള്ള സ്ട്രൈപ്സ് ആണ് പോയിട്ടുള്ളത്. ഈ കൊടുത്തിട്ടുള്ളതെല്ലാം ഒരു ഹാൻഡ് പെയിൻറ്റ് പോലത്തെ വർക്കാണ് കേട്ടോ. ഇവിടെ ഫ്രണ്ടിൽ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ 1 2 3 4, 4 പാനൽ, അല്ല 1 2 3 4, 4 പാനൽ ഫ്രണ്ടിലും പുറകിലേക്ക് 4 പാനലും, അങ്ങനെ 8 പാനലായിട്ടാണ് ഈ കുർത്തി വരുന്നത് കേട്ടോ. നല്ല സ്റ്റൈലായിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു കുർത്തിയാണ്. എ ലൈൻ കട്ടിൽ വന്നിട്ട് വൺ സൈഡ് പോക്കറ്റാണ്. താഴെ കണ്ട കുറച്ച് വർക്ക്, ഒരു ഹാൻഡ് പെയിൻറ്റിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനുമാണ്. രണ്ട് കളറിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് വരുന്നത് ബ്ലൂ ആണ്. ഇത് ബ്ലൂ ഷെയ്ഡും ഇതൊരു ലൈറ്റർ ആയിട്ടുള്ള ഒരു കളർ ചാർട്ടാണ്. ഇനി ഇതിന്റെ തന്നെ വേറൊരു കളറുണ്ട്, അതും കൂടി കാണിക്കാം. ലെങ്ത്ത് വരുന്നത് 45 ടു 45.5 ടു 47 നോർമലാണ്. സ്ലീവ് വരുന്നത് 17 ടു 19 റേഞ്ച്, അത് നോർമലാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു പടി പോലെ ഈ ഇതിന്റെ ഒരു പാച്ച് വർക്കാണ് കൊടുത്തേക്കണത്. എന്നിട്ട് ഇങ്ങനെ വട്ടം വട്ടമുള്ള ഒരു ഹാൻഡ് പെയിൻറ്റ് വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ്. വേണമെങ്കിൽ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം.
ഇതാ ഇങ്ങനെ വരും. കണ്ടോ, ഇതൊരു ഇവിടുത്തെ ഒരു ഡിസൈൻ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ കണ്ട് ചെറിയ ചെക്ക് പോലത്തെ പാറ്റേൺ ആണ്. സ്ലീവിന്റെ എഡ്ജിൽ ഇങ്ങനെ വരുന്നത് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടാണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കും കിട്ടുന്ന ഒരു ഐറ്റമാണ്. പുറകിലേക്ക് വരുമ്പോൾ 4 പാനലില്ല, പുറകിലേക്ക് വരുമ്പോൾ 3 പാനലാണ് കേട്ടോ. 1, 2, 3, അങ്ങനെ 3 പാനലാണ് വരുന്നത്. ഫ്രണ്ടിൽ ഇവിടെ ഒരു എക്സ്ട്രാ ഒരു കട്ടിങ് ഇതിന്റെ നടുക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഫ്രണ്ടിൽ 4 പുറകിൽ 3 7 പാനലാണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അടുത്ത കളർ കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അതൊരു ബീജ് കളറിന്റെ ഒക്കെ ഷെയ്ഡ്, ഒരു ക്രീം ഓഫ് വൈറ്റ് ആ ഒരു കോമ്പിനേഷൻ ഇല്ലേ, അതിനകത്തൊരു ബ്രൗൺ കളറിന്റെ ആണ് ഹാൻഡ് പെയിൻറ്റ് പോലെ വർക്ക് വരുന്നത്. നല്ല കളറാണ്, രണ്ടും നല്ല കളറാണ്. ഒന്ന് ഒരു ബ്ലൂ ഷെയ്ഡ്, ഒന്ന് ബ്രൗൺ ഷെയ്ഡ്. ഇവിടുത്തെ ഭാഗം ഇച്ചിരി ഡാർക്കർ ടോണാണ്, ഇവിടുത്തെ ഭാഗം ഒരു ലൈറ്റർ ടോണാണ്. നടുക്ക് ഒരു കട്ടിങ് പോയിട്ടുണ്ട്, താഴ്ഭാഗത്ത് ഇതുപോലെ വർക്കും കൊടുത്തിട്ടുണ്ട്. ഈ സെയിം പ്രിന്റ് വർക്ക് തന്നെയാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ശരിക്കും ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്ന ഒരു കുർത്തിയാണ്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. എന്നിട്ട് താഴെ സ്ലിറ്റാണ്, വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഒരു ഫോൺ ഇടാൻ പറ്റുന്ന സ്പേസിലേക്കാണ് അൻവിതയുടെ പോക്കറ്റ് എല്ലാം വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ഹുക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഊരാം, അല്ലാതെ തന്നെ തലവഴി കടത്താവുന്നതാണ്. ഇതെല്ലാം ഞാൻ ഇടുന്നത് മീഡിയം സൈസാണ് കേട്ടോ. കാരണം എനിക്ക് കറക്റ്റ് ഫിറ്റിൽ പോലെ ഇടണം എന്ന് ഇഷ്ടം തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും അൻവിത മീഡിയം സൈസിലേക്ക് ഇടാൻ ശ്രമിക്കുന്നു. അപ്പം എനിക്ക് നമുക്കൊരു കംഫർട്ടായിട്ട് ഇടാമല്ലോ, അല്ലെങ്കിൽ കറക്റ്റ് ഷേപ്പിൽ നല്ല ഫിറ്റായിട്ട് കിടന്നോളും. ഇത് കാരണം നല്ല പാനലൊക്കെ അടിച്ച് വരുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. നിങ്ങൾക്ക് യുക്തിക്ക് അനുസരിച്ച് എടുക്കാം. ഒരു സൈസ് മുന്നോട്ട് എടുക്കുന്നതിൽ യാതൊരുവിധ പ്രശ്നവും ഇല്ല എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. നോർമൽ കുർത്തീനെ അപേക്ഷിച്ച് സാധാരണ നമ്മൾ കൊണ്ടുവരുന്ന ബഡ്ജറ്റ് റേഞ്ചിലുള്ള കളക്ഷൻസിനെ അപേക്ഷിച്ച് ഒരു സൈസ് എടുത്തെന്ന് വെച്ചാൽ ഒരു പ്രശ്നവുമില്ല. ഇനി ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം. ഓക്കെ, കാരണം നമുക്ക് സൈസിന്റെ കേസിൽ യാതൊരു കാരണവശാലും റിട്ടേൺ ഇല്ല. ഇനിയിപ്പോൾ സൈസ് വലുതായെന്ന് പറഞ്ഞാലും ഇല്ല, ചെറുതായെന്ന് പറഞ്ഞാലും ഇല്ല. നിങ്ങൾ നിങ്ങളുടെ യുക്തിക്ക് അനുസരിച്ച് എടുക്കുക. നമുക്ക് ഡാമേജ് ആയ പ്രൊഡക്റ്റിന് മാത്രമേ റിട്ടേൺ പോളിസി ഉള്ളൂ എന്നും കൂടി ഓർക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ സൈസ് ചാർട്ട് വരുന്നത്. സ്മോൾ മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് 1090 ആണ് കേട്ടോ. ഇതെല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് പോണത്. എല്ലാത്തിനും നല്ല ഒരു സ്റ്റാൻഡേർഡ് ഉള്ള ടൈപ്പാണ് വരുന്നത്. അപ്പോൾ അൻവിതയുടെ ഡിമാൻഡ് അനുസരിച്ച് നമ്മൾ ഇനിയും ഇനിയും കളക്ഷൻസ് കൊണ്ടുവരും. ഇനി അടുത്ത പാറ്റേൺ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് 2 പീസ് സെറ്റാണ്. ഇത് സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യാനുള്ള ഷോർട്ടായിട്ടുള്ള സ്ലീവ് അറ്റാച്ച് ചെയ്യാനുള്ളത് ഇതിന്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു അജ്രക്കിന്റെ ഒക്കെ പ്രിന്റ് പോലെ അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് പ്രിന്റ് പാറ്റേണിലൊക്കെ വരുന്ന പോലത്തെ ഒരു ഐറ്റം ആണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു വട്ടത്തിലൊരു വട്ടല്ല, ഒരു മഴത്തുള്ളിയിൽ പോലത്തെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ കഴുത്തി ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. പിന്നെ ഒരു മെറൂൺ കളറിന്റെ പൈപ്പിംഗ് ഓവറോൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇച്ചിരി വീതിയുള്ള ടൈപ്പിലാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ ഒരു ചെറിയ പാറ്റേൺ ആണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസ് ആണ് കേട്ടോ. ഇവിടെ സ്ലിറ്റ് വരുന്നത് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ സ്ലിറ്റ് വരും. രണ്ട് സൈഡിലേക്ക് കുഞ്ചലം കൊടുത്തിട്ടുണ്ട്. കുഞ്ചലല്ല, ഇത് ഇങ്ങനെ കുഞ്ചലം തന്നെ ഒരു ഭംഗിക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നോർമൽ സ്ലിറ്റ് ഇവിടെ നിന്നൊക്കെയാണ് വരാറ്. ഇതിങ്ങനെ ഇച്ചിരി ആ ഒരു പാറ്റേൺ ആണ് കേട്ടോ. എന്നിട്ട് താഴെ പലാസോ ആണ്, പ്ലെയിൻ പലാസോ, നല്ല കട്ടിയുള്ള ടൈപ്പ് പലാസോ ആണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റൈലും നല്ല ഷേപ്പിലും നല്ല ഭംഗിയിൽ കിടക്കുന്ന ടൈപ്പിലുള്ള ഒരു 2 പീസ് സെറ്റാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് കൈയില്ല എന്ന് വിചാരിച്ച് വേണ്ട, നിങ്ങൾക്ക് ഒരു ഷോർട്ടായിട്ടുള്ള സ്ലീവ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ കാണിക്കാം അത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതിങ്ങനെ ഹുക്ക് പിടിക്കാം, അല്ലെങ്കിൽ നമുക്കിതിലിങ്ങനെ കടത്തിയിട്ട് ഇങ്ങനെ ഇടാൻ പാകത്തിനാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് ഞാൻ കാണിക്കാം. ഇതിപ്പോൾ ഈ സെയിം കൈൻഡ് ഓഫ് മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് കൊടുത്തേക്കണേ കേട്ടോ. ഇതാ ഈ സെയിം കൈൻഡ് ഓഫ് മെറ്റീരിയൽ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. ഷോർട്ട് സ്ലീവാണ് അറ്റാച്ച് ചെയ്യാൻ കൊടുത്തിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. അതോ എൽബോ വരെ കിട്ടുമോ? എന്തായാലും സ്ലീവ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഇത് മൊത്തം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചാണ് കാരണേ നമുക്കത് മനസ്സിലാവണില്ല. ഇതാ ഇങ്ങനെ വരുന്ന സ്ലീവ് ഉണ്ട്. ഇനിയെല്ലാം നിങ്ങൾക്ക് മെറൂൺ കളറിൻ്റെ മെറ്റീരിയൽ വെച്ചും വേണമെങ്കിൽ 3/4 ഫുൾ ലെങ്ത്തോ എങ്ങനെ വേണമെങ്കിലൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം ഇവിടെ ബോർഡർ സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ചെയ്യാം. പിന്നെ ദാ ഇവിടെയാണ് കട്ടിങ് വരുന്നത്. എന്നിട്ട് ഇങ്ങനെ നല്ല ലെങ്ത്തിൽ വരുന്ന ഒരു കുഞ്ചലന്മാർ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വന്നിട്ട് നല്ല കട്ടി. ഇത് ടോപ്പ് നമുക്ക് ഒരു മീഡിയം റേഞ്ചിലുള്ള കട്ടിയാണ് വരുന്നത് കോട്ട ടോപ്പിന്. പക്ഷെ ബോട്ടം നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. ഫ്രണ്ടിൽ ബാൻഡും പുറകിലേക്ക് ഇലാസ്റ്റിക്കാണ് കൊടുത്തേക്കണത്. സൈഡിൽ സിബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിന് കേട്ടോ. അങ്ങനെ സിബ് കൊടുത്തിട്ട് ഒരു ഹുക്കാണ്. അങ്ങനെ വരുന്ന പാറ്റേണിനെല്ലാം ഞാൻ ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റിച്ചിങ് ഇങ്ങനെയാണ് വരുന്നത്. ഇതാരോ നല്ല ഡാമേജ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഡാമേജ് അല്ല, അത് അങ്ങനെ തന്നെ അവരുടെ സ്റ്റിച്ചിങ് പാറ്റേൺ. ഇനി ഇവിടെ നാടയൊക്കെ വരുന്നതാണെങ്കിൽ ഇവിടെ ഫുള്ള് സ്റ്റിച്ച് ചെയ്തിട്ടാണ് വരിക, അല്ലാത്തത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പലാസോ മോഡലാണ് വരുന്നത്. നല്ല കട്ടിയുള്ള ടൈപ്പാണ്. ഒരു 38 റേഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല കംഫർട്ടായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. നല്ല സ്റ്റാൻഡേർഡ് ഒരു ഐറ്റം ആണ്. മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് 1350 ആണ് കേട്ടോ. 1350 ആണ് വരുന്നത്. അടുത്ത കളക്ഷൻ, അടുത്ത പാറ്റേൺ വന്നിട്ട് കുറച്ചും കൂടി പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഒരു 2 പീസ് സെറ്റാണ് കേട്ടോ. കോഡ് സെറ്റ് എന്ന് പറയാം. ഇതിൻ്റെ നെക്കിൽ നല്ല രസമായിട്ട് ഒരു ക്രോസ് സ്റ്റിച്ച് പോലെയുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തേക്കണം. സ്ലീവിലും ഇതുപോലെ തന്നെ ഒരു 4 ലെയറായിട്ട് ക്രോസ് സ്റ്റിച്ചിലുള്ള ഒരു എംബ്രോയ്ഡറി വർക്ക്, അതൊരു സെപ്പറേറ്റ് പാച്ച് പോലെ ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. സാധാരണ നമുക്ക് 2 പീസുകൾ വരുന്നതെല്ലാം സ്ലിറ്റഡ് പോലെ, സിമ്പിൾ സ്ലിറ്റഡ് പോലെയാണ് വരാറ്. ഇത് പ്രിൻസസ് കട്ടിലാണ് വരുന്നത്. പ്രിൻസസ് കട്ടിൽ ഇവിടെ സെപ്പറേറ്റ് ഒരു കളർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലൊരു പിങ്ക് കളർ പോലെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന നല്ല കട്ടിയുള്ള ടൈപ്പ് ടോപ്പാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് സ്ലിറ്റാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പാൻറ്റിൽ താഴ്ഭാഗത്ത് നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. പാൻറ് വൺ സൈഡ് ഇതുപോലെ ബാൻഡും പുറകിലേക്ക് ഇലാസ്റ്റിക്കും ആണ് വരുന്നത് കേട്ടോ. ഇവിടെ സൈഡിൽ സിബും ഒരു ഹുക്കും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെയും അങ്ങനെ വരുന്നതെല്ലാം ഇങ്ങനെയാണ് സ്റ്റിച്ചിങ് വരുന്നത്, ഇങ്ങനെയാണ് കേട്ടോ. അതങ്ങനെ പോരും അങ്ങനെ ഒന്നുമില്ല, ഇത് ഡാമേജ് അല്ല എന്ന് നമ്മൾ വീണ്ടും പറയുന്നു. പുതിയ കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പറയണത് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ താഴ്ഭാഗത്ത് കണ്ടോ, നല്ല ഹെവി ആയിട്ട് എംബ്രോയ്ഡറി, ക്രോസ് സ്റ്റിച്ചിൻ്റെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിൻ്റെ എഡ്ജിൽ കൊടുത്ത മാതിരി തന്നെ നല്ലൊരു എംബ്രോയ്ഡറി താഴ്ഭാഗത്തായിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും ഭാഗം നല്ല റിച്ച് ആയിട്ടാണ് ബോട്ടം വരുന്നത്. പലാസോയാണ് വരുന്നത്. നമുക്കൊരു 37.5 38 റേഞ്ചിലേക്ക് പലാസോയുടെ ലെങ്ത് വരുന്നത്. കറക്റ്റ് നമുക്കെന്താ പറയുക, നല്ലൊരു പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഒരു ടു പീസ് സെറ്റാണ്. നിങ്ങൾക്കത് കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും, നല്ല കട്ടിയുള്ള ടൈപ്പ് കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു 3XL ആണ്. പ്രൈസ് വരുന്നത് 1450 ആണ് കേട്ടോ. 1450 ആണ്. നമ്മളിത് നല്ലോണം ചുരുക്കി പിടിച്ചിട്ടാണ് ഈ ഒരു റേഞ്ചിലേക്ക് പ്രൈസ് ഇട്ടേക്കുന്നത്. പക്ഷെ ഇച്ചിരി എന്താ പറയുക, പ്രീമിയം ആയതുകൊണ്ടും നല്ല കോസ്റ്റ്ലി ആണ് വരുന്നത്. പക്ഷെ നമ്മൾ അത്ര റേഞ്ചിലേക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ഇട്ടത്. ഇത് മിസ് ചെയ്യാണ്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ നല്ല പ്രൊഡക്റ്റാണ്, നല്ല പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന പ്രൊഡക്റ്റാണ് കേട്ടോ. നമുക്കിത് വേറെ ഈ ഒരു റേഞ്ചിൽ പുറത്ത് കിട്ടാൻ യാതൊരു കാരണവശാലും കിട്ടാൻ ചാൻസ് ഇല്ല. നമ്മൾ 1450 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. മിസ് ചെയ്യാണ്ട് തന്നെ പർച്ചേസ് ചെയ്തു. അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ 2 പീസ് സെറ്റൊക്കെ കാത്തിരിക്കുന്നവർ വെയിറ്റ് ചെയ്യണ്ട, ചട്ടപ്പട്ടേന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ നമ്മൾ ഒന്ന് രണ്ട് പാറ്റേൺ 2 പീസ് കാണിക്കുന്നുണ്ട്. അടുത്ത വീഡിയോയിലൊന്നും 3 പീസ് ഇല്ല. 3 പീസ് സെറ്റ് ഒരൊറ്റ സെറ്റേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ കൂടുതൽ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ വന്നിട്ടില്ല കേട്ടോ. അപ്പം ഇനി ഇങ്ങനത്തെ പാറ്റേൺസ് വരികയാണെങ്കിൽ 2 പീസോ 3 പീസോ എന്ത് എൻക്വയറി ആണ് നിങ്ങൾക്ക്, ലൈനാണ് കൂടുതൽ ഇഷ്ടം, അല്ലെങ്കിൽ സ്ലിറ്റാണ് കൂടുതൽ ഇഷ്ടം, ഡാർക്ക് കളേഴ്സ്, എന്ത് സജഷൻസും നിങ്ങൾക്ക് യൂട്യൂബിൽ പറയാം. മാക്സിമം എന്നെക്കൊണ്ട് കൊണ്ടുവരാൻ പറ്റുന്നത് ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ ഇത് വന്നു എന്ന് വിചാരിച്ച് നമ്മൾ നോർമൽ കളക്ഷൻസ് ഒന്നും നിർത്തിയിട്ടില്ല. ഇതിങ്ങനെ തിരക്ക് പിടിക്കുന്നതുകൊണ്ടാണ് കസ്റ്റമേഴ്സ് എന്താ കൊണ്ടുവരാത്ത, അടുത്ത വീഡിയോ ഇടോ ഇടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളതങ്ങനെ ഇടുന്നു എന്നുള്ളൂ. ബഡ്ജറ്റ് റേഞ്ചിലുള്ള കളക്ഷൻസ് ഒന്നും നിർത്തിയിട്ടില്ല, ഉടനെ തന്നെ കാണിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്നർ വെയേഴ്സ് എന്തെങ്കിലും നിങ്ങൾക്ക് എൻക്വയറി ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ വാട്സപ്പിൽ ചോദിച്ചോളാം. നിങ്ങളുടെ സൈസ് അല്ലെങ്കിൽ ഏത് പാറ്റേൺ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഷോപ്പിൽ അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഉണ്ട്. അതൊന്നും വീഡിയോ എടുക്കാനൊരു നിർവാഹവുമില്ല, ടൈം ഇല്ലാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്. അതും ഓർത്തേക്കാം. ഇനി എല്ലാ ഷോപ്പിലേക്ക് നേരിട്ട് വരാനുള്ളവർക്കാണെങ്കിൽ വരാവുന്നതാണ്. പക്ഷേ ഇന്നത് പ്രതീക്ഷിച്ച് വരരുത്. പ്രത്യേകിച്ച് അൻവിതയുടെ ഈ സാധനം എടുക്കാൻ ഞാൻ ഇത്രയും ദൂരത്തുനിന്ന് വന്നതാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പേഴ്സണലി ഭയങ്കര വിഷമാവും. അങ്ങനെ പ്രതീക്ഷിച്ച് വരരുത്. നമ്മൾ ഓൺലൈനിൽ ഇട്ടിട്ട് ബാലൻസ് വരുന്ന പീസസ് മാത്രമേ ഷോപ്പിൽ കീപ്പ് ചെയ്യുന്നുള്ളൂ. നമുക്ക് നോർമൽ ഷോപ്പിലെ കളക്ഷൻസിനേക്കാളും ഒരുപാട് ഇരട്ടി കൂടുതൽ ഓൺലൈൻ തന്നെയാണ്. അപ്പോൾ അതാണ് നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങിയതും ഇപ്പോൾ കണ്ടിന്യൂ ചെയ്തു പോകുന്നതും. പിന്നെ ഷോപ്പിൽ ഇതിന്റെ എല്ലാം കുറച്ച് പീസസ് കാണാം, പക്ഷെ എല്ലാ പീസസും ഉണ്ടായിരിക്കൊള്ളണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.